മച്ചാന്മാരെ, അപ്പോൾ നമ്മളിന്ന് നാട്ടിലാട്ടോ പണി. നമ്മളെ അയലോക്കത്ത് ചെറിയൊരു വേസ്റ്റ് കുഴിന്റെ സ്ലാബ് വർക്കുണ്ട് കേട്ടോ. അപ്പോൾ നാട്ടിലത്തെ പണി ആയതുകൊണ്ട് നമ്മളെ ചങ്കില്ലാത്തൊരു പണി നമുക്ക് നാട്ടിലില്ല കേട്ടോ. നമ്മളൊപ്പല്ലെന്ന് നമ്മളെ ചങ്കാട്ടോ. അപ്പോൾ ഇതാട്ടോ നമുക്ക് വർക്കല സ്ലാബ്. നമ്മൾ ചങ്കുണ്ട് കേട്ടോ. ഒപ്പം ചങ്കില്ലാത്തൊരു പരിപാടി നമ്മുടെ അടുത്തില്ല. നമുക്കിവിടെ പലകൊന്നും ഇല്ലാത്തതുകൊണ്ടേ നമ്മൾ ഈ സീലിങ്ങിന്റെ കഷ്ണം വെച്ചിട്ടാണ് അടിക്കണത്. അങ്ങനെ നമ്മൾ കമ്പിയൊക്കെ കെട്ടിച്ചു കൊണ്ടോ നമ്മളൊന്നൊരു കോൺക്രീറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മളിനി കോൺക്രീറ്റ് കൂട്ടാട്ടോ. ചങ്ക നമ്മളപ്പം അങ്ങനെ നിന്ന് തരാന്നുള്ളൂ കേട്ടോ. ഓനെ നമ്മളങ്ങനെ ബുദ്ധിമുട്ടിച്ചാൻ പറ്റൂലേ. അങ്ങനെ നമ്മളെ വാർപ്പ് കഴിഞ്ഞു കേട്ടോ.